Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തൊട്ട് വൈകിട്ടൊരു മൂന്ന് മണി വരെയൊക്കെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് നോക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ രാവിലെ ഇത് അടുക്കളയിൽ വന്നിട്ട് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പുതിയതായിട്ടൊരു വർക്ക് ഏരിയ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഈ ഒരു അടുക്കളയിൽ പാത്രം കഴുകലും പിന്നെ പച്ചക്കറി അരിയലും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മുമ്പ് ഇവിടെ വെച്ചിട്ടായിരുന്നു, ഇവിടെ സിങ്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പാത്രം കഴുകുന്നതും ഒക്കെ ഇവിടെ ആയിരുന്നു. പിന്നെ പച്ചക്കറികളും ഒക്കെ അരിയുന്നതും ഒക്കെ ഇവിടെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ ഇതേപോലെ ഇവിടെ അങ്ങ് ക്ലീൻ ചെയ്തിടത്തേ ഉള്ളൂ. അപ്പോൾ എല്ലായിടവും കൂടെ വൃത്തി വൃത്തികേടല്ല, നമ്മൾ എല്ലായിടവും കൂടെ ജോലി ചെയ് നിന്നിട്ട് ജോലി ചെയ്താൽ പിന്നെ ജോലിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് അവിടെ എല്ലാം ക്ലീൻ ചെയ്യേണ്ടി വരത്തില്ലേ. അപ്പോൾ ഈ ഒരു അടുക്കള ഇതേപോലെ ഇപ്പോൾ അടുക്കളയിലെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ രാവിലെ ഇതേപോലെ എന്താ അവിടെ എല്ലാം ഒന്ന് തുടച്ച് ഇതേപോലെ തൂത്ത് വൃത്തിയാക്കി അങ്ങ് ഇടും. ഇവിടെ വെച്ചിട്ട് അരിയലും കാര്യങ്ങളും ഒന്നുമില്ല. ഇവിടുത്തെ സിങ്കെല്ലാം പുതിയതായിട്ടുള്ള വർക്ക് ഏരിയയിലോട്ടങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇട്ടാണ് ഇപ്പോൾ പാത്രം കഴുകലും ഗ്യാസ് അടുപ്പും ഒക്കെ അവിടെ കൊണ്ടുവച്ചായിരുന്നു. അപ്പോൾ ഇവിടെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെയാണ് ഇപ്പം ഗ്യാസ് അടുപ്പും ഒക്കെ ഇരിക്കുന്നത്. പാത്രം കഴുകാനായിട്ട് സിങ്കും എല്ലാം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു അടുക്ക ആദ്യം കാണിച്ച ആ അടുക്കളയിലോട്ട് അതിനായിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് എടുത്തതാണ്. അപ്പോൾ കാടമുട്ടയും ഉണ്ടായിരുന്നു, പിന്നെ കോഴിയുടെയും താറാവിൻ്റെയും ഒക്കെ മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം വേണ്ടുന്നവർക്ക് എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പുഴുങ്ങിയപ്പം രണ്ട് മൂന്നുണ്ട് അധികം എടുത്തോന്നേ ഉള്ളൂ. പിന്നെ അപ്പോഴത്തേക്ക് കാശി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് കാശിയെ പല്ല് തേ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് അവന് കഴിക്കാനായിട്ട് ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്തതാണ്. പിന്നെ നേരത്തെ കാണിച്ച മുട്ടയൊക്കെ പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തോട് കളഞ്ഞു വെച്ചു. പിന്നെ കാശിക്ക് കുറച്ച് അമൃതം പൊടിയുടെ കുറുക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശി അംഗൻവാടിയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ എന്തെങ്കിലും രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ റെഡിയാക്കി വെക്കും. കാരണം അവന് ആഹാരം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ചിലപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവൻ കഴിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് ഞാൻ അങ്ങനെ ഇതേപോലെ ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാശിയുടെ അംഗൻവാടിയിൽ കൊണ്ടുപോകുന്ന സ്നാക്സ് ബോക്സ് കഴുകിയതാണ്. അവന് രണ്ട് സ്നാക്സ് ബോക്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് സ്റ്റീലിൻ്റെതും ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെതും. അപ്പോൾ ഇത് ഇങ്ങനെ എന്താ ഇതിലൊന്നും കൊടുത്തൊന്നും വിടേണ്ട ആവശ്യമില്ല, അംഗൻവാടിയിൽ തന്നെ എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ പാത്രം കൊടുത്തു വിട്ടാൽ മതി. വൈകിട്ടാകുമ്പം അതിലിങ്ങനെ തിരിച്ച് എന്താ ഉപ്പുമാവൊക്കെ കൊടുത്തു വിടും. അപ്പോൾ അത് ചൂടായതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും കൊടുത്തു വിടത്തില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കാശിക്ക് അംഗൻവാടിയിലേക്കുള്ള ബാഗൊക്കെ റെഡിയാക്കി വെക്കുവാണ്. അപ്പോൾ അവന് ഇതേപോലെ ഒരു ജോഡി ഡ്രസ്സ് ഞാൻ എന്നും എടുത്ത് വെക്കാറുണ്ട്.
അവൻ തനിയെ തന്നെ അംഗൻവാടിയിൽ ബാത്റൂമിലൊക്കെ പൊയ്ക്കോളും. ഇന്നുവരെ അങ്ങനെ ഡ്രസ്സ് അഡീഷണലായിട്ട് ഉപയോഗിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. എന്നാലും ഞാൻ പിന്നെ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് വെക്കും, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എല്ലാ കുട്ടികളും അങ്ങനെ വെക്കാറുണ്ടെന്ന് തോന്നുന്നു. ബാഗിൽ എല്ലാ പിള്ളേർക്കും അങ്ങനെ വെച്ച് കൊടുത്തു വിടാറുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. എന്തായാലും ഞാനൊരു ടവലും ഒരു ജോഡി ഡ്രസ്സും എടുത്ത് വെക്കും. പിന്നെ ഹോംവർക്കൊക്കെ എഴുതിയ ബുക്കൊക്കെ എടുത്ത് വെച്ചു. പിന്നെ പാത്രവും വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ കാശിക്ക് അംഗൻവാടിയിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാശിക്ക് മുട്ടയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറിയ കാടമുട്ടയൊക്കെ പുഴുങ്ങുന്നത് അവൻ ചെറിയ മുട്ട കണ്ടിട്ട് കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പുഴുങ്ങിയതാണ്. പക്ഷെ അവന് മുട്ടയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് കുറുക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ആ റോഡിൻ്റെ സൈഡിലോട്ട് നിർത്തിയിട്ട് അവിടെ നിർത്തി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് അവൻ ഈ എന്താ രാവിലെ ആയതുകൊണ്ട് തന്നെ അവനെ എടു എടുക്കണമെന്നും പറഞ്ഞ് വാശി കാണിച്ച് ഞാൻ പിന്നെ എടുത്തുകൊണ്ട് നിർ നിന്നിട്ട് അവന് കുറുക്കൊക്കെ കൊടുക്കുവാണ്. അവിടെ അങ്ങനെ ആൾക്കാരും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. വല്ലപ്പോഴും വല്ല വൺ ബസ് അല്ല ബസ്സല്ല വണ്ടി എങ്ങാനും വന്നെങ്കിലായി. അങ്ങനെ വണ്ടിയൊന്നും എപ്പോഴും പോകുന്ന റോഡല്ല കേട്ടോ. അവിടെ അങ്ങനെ ആൾക്കാരും കുറവാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ എന്താ കുറുക്ക് കൊടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് അവൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഒരു അര ദോശയും പിന്നെ കുറച്ച് സാമ്പാറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൊടുത്തിട്ട് അംഗൻവാടിയിൽ വിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കാശിക്ക് അംഗൻവാടിയിലോട്ട് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സും പിന്നെ ഒരുങ്ങാനുള്ള പൗഡറും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവനെ കുളിപ്പിച്ചിട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ ഇടിയിച്ച് ഒരുങ്ങി ബാഗൊക്കെ ഇടിയിച്ചിട്ട് ഞങ്ങൾ പിന്നെ അതേ അംഗൻവാടിയിലോട്ട് പോവുകയാണ്. അംഗൻവാടിയിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ അതേ തിരിച്ച് വീട്ടിൽ വന്നായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് നേരെ റൂമിൽ കയറിയിട്ട് കുറച്ച് എന്താ അവനിങ്ങനെ അതേപോലെ അതും ഇതൊക്കെ വലിച്ചു കീറിയും എന്തെങ്കിലുമൊക്കെ ഇതാക്കി ഇട്ടേക്കും. അപ്പോൾ റൂം ആദ്യമേ തന്നെ അങ്ങ് വൃത്തിയാക്കി ഇടും. പിന്നെ അത് കഴിഞ്ഞ് ഇതേ വെള്ളം കുടിച്ചതാണ്. എനിക്കിപ്പോൾ ഭയങ്കര മടിയാണ് വെള്ളം കുടിക്കാൻ. അതുകൊണ്ട് ഞാൻ ഇതേപോലെ കുപ്പിക്കകത്താക്കി വെക്കും വെള്ളം. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കുമല്ലോ. മുമ്പ് വണ്ണമൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ വെള്ളമൊക്കെ കറക്റ്റായിട്ട് കുടിക്കുമായിരുന്നു. വെള്ളം കുടിച്ചില്ലെങ്കിൽ ഉള്ള വണ്ണവും കൂടെ പോവുമല്ലോ എന്നിങ്ങനെ ഓരോന്ന് വിചാരിച്ച് കൂട്ടിയിട്ട് ഞാൻ വെള്ളമൊക്കെ കറക്റ്റായിട്ട് കുടിക്കുമായിരുന്നു. ഇപ്പം തന്നെ ഇപ്പം ഞാൻ അങ്ങനെ വെള്ളം ഇങ്ങനെ കറക്റ്റായിട്ട് കുടിക്കാറില്ല. അതുകൊണ്ടാണ് കുപ്പിയൊക്കെ വാങ്ങിച്ചിട്ട് കുപ്പിയിൽ നിറച്ച് വെച്ചത്. പിന്നെ ദേ ഈ കഴുത്തിൽ എൻ്റെ ഈ പാട് കണ്ടോ, എന്തോ കടിച്ചിട്ട്. അപ്പോൾ ആ കടിച്ച സമയത്ത് അവിടെ ഭയങ്കര ചുമപ്പായിട്ടിരുന്നതാണ്. പിന്നെ അത് ഉണങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേപോലെ ഭയങ്കര കറുപ്പ് കളറായിട്ട് മാറി. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ കുറച്ച് മഞ്ഞളൊക്കെ ഇട്ടിരുന്നെങ്കിൽ അതങ്ങ് പോയേനെ. പക്ഷേ ഞാൻ ഇങ്ങനെ മെനക്കെട്ടിട്ട് മഞ്ഞൾ ഇടാറില്ല. മഞ്ഞളും വേപ്പിലയും കൂടെ അരച്ചിടുവാണെങ്കിൽ പാടൊക്കെ പെട്ടെന്ന് മാറും. എൻ്റെ പുറത്ത് ഇതേപോലെ പാടൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് മാറുന്നതാണ്. പക്ഷേ ഇത് ഇച്ചിരി കട്ടിയായിട്ടുള്ള പാടായതുകൊണ്ടായിരിക്കും അത് മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞളൊക്കെ എടുത്ത് ഇട്ടതാണ്. മാറുന്നെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇനി ഹോസ്പിറ്റലിലൊന്ന് കാണിക്കണം, എന്തെങ്കിലും ഓയിൻമെൻറ്റ് കിട്ടുമല്ലോ. എന്തായാലും മഞ്ഞളിട്ട് നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് എന്തോന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് ഇതേ ഉച്ചക്കലത്തേക്കുള്ളതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുരിങ്ങയിലയും ചക്കക്കുരു ഇട്ടൊരു തോരനും പിന്നെ കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാക്കി കറികളൊക്കെ അമ്മയാണ് വെക്കുന്നത്. ഇത് രണ്ടും ഈ ഒരു കോവയ്ക്കയും പിന്നെ മുരിങ്ങയിലയും ചക്കക്കുരു തോരനും ഞാനാണ് വെക്കുന്നത്. അപ്പോൾ രണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കോവയ്ക്കൊക്കെയുള്ള ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. മറ്റേ ചട്ടിയിലോട്ട് ഞാൻ പിന്നെ ചക്കക്കുരു അരിഞ്ഞതും ഇട്ട് കൊടുത്ത് അതിലേക്ക് വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കുരുവിന് നല്ല വേവല്ലേ, അപ്പോൾ ആദ്യമേ അത് വേവിച്ചെടുത്തിട്ടാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ അതവിടെ അടച്ചിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയും പിന്നെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് വേ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഇടയ്ക്ക് മഞ്ഞളിടും, അല്ലെങ്കിൽ മഞ്ഞളിടാതെ തന്നെ എടുക്കും എടുക്കുകയും ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനങ്ങ് ചെയ്താൽ മതി. ഓരോ വീട്ടിലും ഓരോ രീതികളല്ലേ. അപ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു, ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കുന്നുണ്ട്. കോവയ്ക്കയ്ക്ക് നല്ല വേവുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് അടച്ച് വെക്കുന്നത്. അപ്പോഴത്തേക്ക് ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് എന്താ മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവിച്ച് വെച്ച ചക്കക്കുരു വേവിച്ച ചക്കക്കുരു ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ അരപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തോരന്, തേങ്ങയും ജീരകവും മഞ്ഞളും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അരപ്പുണ്ടാക്കി വെച്ചായിരുന്നു. അതും കൂടെ ഇട്ടിട്ട് ചക്കക്കുരു വേവിക്കാൻ വെച്ചപ്പോൾ അതിനുള്ള ഉപ്പ് ചേർത്താണ് വേവിച്ചത്. പിന്നെ അരപ്പിനും ഈ ഇലയ്ക്കും എന്താ ഇലയ്ക്ക് മുരിങ്ങയിലയ്ക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ അപ്പോഴത്തേക്ക് എന്താ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഇട്ട് പിന്നെ വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഈ റെഡിയാക്കി വെച്ച ഈ തോരൻ്റെ മിക്സില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കുരുവൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ആ ഇലയും അരപ്പും എല്ലാം കൂടെ ഒന്ന് പിടിച്ച് വെന്ത് വന്നാൽ മതി, അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ചെറു തീയിലിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കോവയ്ക്കൊക്കെ റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കറികളൊക്കെ അടച്ച് വെച്ചിരിക്കുന്ന അടപ്പിൽ കൂടെ ഞാൻ മഞ്ഞ ഡ്രസ്സ് ഇട്ടതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ കഴുത്തിൽ മഞ്ഞളിട്ടല്ലോ, അപ്പോൾ ആടിനകത്ത് മഞ്ഞളിട്ടപ്പോഴത്തേക്ക് പിന്നെ ആ ഒരു ടീഷർട്ടിൽ മഞ്ഞൾ പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും. അഥവാ പറ്റിയെങ്ങാനും ചെയ്താൽ പിന്നെ അത് പോവത്തതും ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മഞ്ഞ കളർ ടീഷർട്ട് എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ അപ്പോഴത്തേക്ക് ചക്കക്കുരു മുരിങ്ങയിലൊക്കെ ഇട്ട തോരന് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ കോവയ്ക്കയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ചക്കക്കുരു മുരിങ്ങയിലയിട്ട തോരൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കോവയ്ക്ക ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് പിന്നെ പാലിന് പോയിട്ടുണ്ടായിരുന്നു. ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പോയി എന്താ സൊസൈറ്റിയിലെ പാലാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് പോയി പാലൊക്കെ വാങ്ങിച്ചു. പിന്നെ അല്ലാതെ ഒരു കവർ പാലും കൂടെ വാങ്ങിച്ചായിരുന്നു. പിന്നെ കാശിക്ക് കൊടുക്കാൻ കുറച്ച് ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പേഴ്സൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പൈസയൊക്കെ ഞാൻ ആ സഞ്ചിയിൽ തന്നെ ബാക്കിയൊക്കെ കിട്ടിയത് ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം പറക്കി മാറ്റിയിട്ട് പിന്നെ കാശിക്കൊരു ഹിമാലയയുടെ സോപ്പ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ബിസ്ക്കറ്റിലോട്ടെങ്ങാനും സ്മെല്ല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചാലോ എന്ന് വെച്ചിട്ട് ഞാൻ വന്നപ്പോൾ തന്നെ അതൊക്കെ മാറ്റി. പിന്നെ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിച്ച പാലും കവറ് പാലും കൂടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പിന്നെ മുട്ട വാങ്ങിച്ചായിരുന്നു, അത് പിന്നെ മുട്ട വെക്കുന്ന പാത്രത്തിലോട്ട് എടുത്ത് വെച്ചതാണ്. ഇടയ്ക്കൊക്കെ ഞാൻ മുട്ട കൊണ്ടുവരുമ്പം അപ്പോഴേ തന്നെ അങ്ങ് വൃത്തിയാക്കി ഒന്ന് പുറകെ പുറമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ പിന്നെ അതേപോലെ അങ്ങ് എടുത്ത് വെച്ചു, എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചോറ് കഴിച്ചായിരുന്നു. പാല് വാങ്ങിക്കാൻ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ചോറ് കഴിച്ചത്. ഒരു ഒന്ന് ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ കഴിച്ചു. തോരനും പിന്നെ ചീനി ഉണ്ടായിരുന്നു, മീൻകറിയും മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കും ഒരു ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശി വരാൻ ഇനിയും സമയമുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് മുറ്റം തൂത്തപ്പോഴത്തേക്ക് ഈ ഒരു സൈഡിലെ മുറ്റം തൂത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് നല്ല രീതിയിൽ കരിയില വീണ് വൃത്തികേടായിട്ട് കിടന്നതാണ്. അപ്പോൾ കാശി വരാൻ കുറേ ഇനിയും കുറച്ച് സമയമുണ്ട്. മൂന്ന് മണിയാകുമ്പോഴാണ് അവനെ പോയി വിളിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ മുറ്റവും കൂടെ അങ്ങ് തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ തൂത്ത കുറേ കരിയില കത്തിക്കാനും ഒക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മുറ്റവും കൂടെ തൂത്തേച്ച് ഇവിടുന്ന് കിട്ടുന്ന കരിയിലയും പിന്നെ ഇന്നലെ തൂത്ത് ഇട്ടേക്കുന്ന കരിയിലെല്ലാം കൂടെ അങ്ങ് കത്തിച്ച് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ മഴയാണെങ്കിലും നമ്മുടെ പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ സമയം ഒരു ഒന്നര എത്ര രണ്ട് രണ്ട് മണിയൊന്നും ആയില്ലായിരുന്നു കേട്ടോ, ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുള്ളായിരുന്നു. എനിക്കിങ്ങനെ ഇഷ്ടമുള്ളപ്പം ഞാൻ എന്താ ജോലി ചെയ്യും. ഇവിടെ അങ്ങനെ ഇവിടെ ഭയങ്കര മരങ്ങളൊക്കെ ആയതുകൊണ്ട് അധികം വെയിലൊന്നുമില്ല. ഉച്ച സമയമാണെങ്കിലും ഭയങ്കര വെയിലും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല തണലാണ് മുറ്റത്ത്. അല്ലെങ്കിൽ തന്നെ വെയിലാണെങ്കിലും എനിക്കിങ്ങനെ ജോലി ചെയ്യണം, മുറ്റം തൂക്കണമെന്നൊക്കെ വെച്ചാൽ ഞാൻ പിന്നെ ഇഷ്ടത്തിന് പോയി അങ്ങ് ജോലി ചെയ്യും. നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് പിന്നെ ആരുടെയും ആരുടെയും സമ്മതവും ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ ജോലി ചെയ്യാനായിട്ട്, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ ഇന്നലെ തൂത്തിട്ട കരിയിലെല്ലാം നല്ല ഉണങ്ങിയ കരിയിലയായിരുന്നു. പിന്നെ ഇന്ന് തൂത്തിട്ടത് കുറച്ച് പച്ചക്കരിയിലയായിരുന്നു, പഴുത്തതായിട്ട് കരിയിലയായിരുന്നു. അപ്പോൾ അതെല്ലാം വാരി തൂത്ത് വാരിയിട്ട് കത്തിച്ച് കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് തുണി കഴുകിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെള്ളം മാറ്റി കഴുകിയില്ല, അല്ലാതെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൈപ്പിൽ വെള്ളം വന്നിട്ട് കഴുകാന്നും കഴു ബാക്കി കഴുകാന്നും പറഞ്ഞ് വെച്ചിരുന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഉച്ചയായപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ തുണികളും കൂടെ കഴുകിയിട്ടിട്ട് കാശിയെ പോയി വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കൊരു രണ്ടരയൊക്കെ ആയതേ ഉള്ളായിരുന്നു. രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ വരുമ്പോഴത്തേക്ക് കഴിക്കാനുള്ളത് ഞാൻ റെഡിയാക്കി വെക്കും. എന്നിട്ടൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയി വിളിച്ചുകൊണ്ട് വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തുണിയും കൂടെ കഴുകിയിട്ട് ആ ജോലിയും കൂടെ തീരുമല്ലോ. അപ്പോൾ കുറച്ച് തോനെ തുണിയുണ്ടായിരുന്നു.
അത്യാവശ്യം ആ ഒരു സമയം ആയപ്പോഴത്തേക്ക് തന്നെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
വീട്ടിൽ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മാങ്ങയും ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് തോനെ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അവനൊരു അവന് മാങ്ങ ഇഷ്ടമാണ്, എന്നാലും ഒരു മൂന്നെണ്ണമൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു എല്ലാം അങ്ങ് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു, തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേണ്ടവർക്ക് എടുത്ത് കഴിക്കാമല്ലോ, ഇങ്ങനെ എപ്പോഴും ഓരോ മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊന്നും അവിടെ ഇവിടെയും ചെത്തിയൊന്നും ഇടണ്ടല്ലോ. ഇതാകുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് വേണ്ടവർക്കെടുത്ത് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഞാൻ മാങ്ങയുടെ എല്ലാത്തിൻ്റെയും തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി. പിന്നെ അത് ഈ മാങ്ങാത്തൊലി മാറ്റുന്നത് കൺ കൊണ്ട് കളയാനാണ് കേട്ടോ, കൊണ്ട് കളയാനായിട്ടാണ്. പിന്നെ തുണി നനച്ച് അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങയെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പാല് തിളപ്പിക്കാനായിട്ട് വെച്ചതാണ്. അപ്പോൾ കാശ് വന്നു കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടൊക്കെ പാലിൻ്റെ ചൂടാറത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോഴേ പാലങ്ങ് തിളപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് ജൂനിയർ ഹോർലിക്സിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു ഒരു സ്പൂൺ ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തു. എന്നിട്ട് പാലും കൂടെ അതിലൊഴിച്ച് ഒഴിച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അവൻ വരുമ്പോഴത്തേക്ക് ആദ്യമേ അവൻ മാങ്ങയായിരിക്കും കഴിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞ് ചൂടൊക്കെ ആറിക്കഴിഞ്ഞിട്ടേ പാല് കുടിക്കാനായിട്ട് കൊടുക്കത്തുള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ എന്താ തൊലിയെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിൽ നിന്ന് ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ട് ഇതേപോലെ ചെറിയ പീസാക്കി ഒരു പാത്രത്തിലോട്ട് ഇടുന്നുണ്ട്. ഇതേപോലെ ചെറിയ പീസാക്കി ഇട്ടിട്ട് എന്താ സ്പൂണിൽ ഓരോന്നായിട്ട് കോരി കൊടുക്കുവാണെങ്കിൽ അവൻ കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതേപോലെ ചെറിയ പീസാക്കി ഇടുന്നുണ്ട്. അവൻ അംഗൻവാടിയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ റെഡിയാക്കി വെക്കും. വീട്ടിലുള്ള സമയത്ത് അവനങ്ങനെ ഒരു നേരത്ത് ഇത്തിരിച്ച് ആഹാരം കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അംഗൻവാടിയിൽ നിന്ന് രണ്ട് നേരമാണ് ആഹാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ കുറേശ്ശെ വെച്ചിട്ടൊക്കെ കഴിക്കാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ ഇതേപോലെ എന്താ ചോറൊക്കെ വേവുന്ന സമയത്ത് കഞ്ഞിവെള്ളമൊക്കെ ഇത്തിരി തോനെ ഒഴിച്ചിട്ട് കഞ്ഞിയൊക്കെ കൊടുക്കുന്നതാണ്. ഞാൻ അവന് അവൻ വരുന്നതിന് മുന്നേ ആയിട്ട് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയി വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ മാങ്ങയും ഒരു പാത്രത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്സിൽ പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കാശി അംഗൻവാടിയിലോട്ട് വിളിക്കാനായിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആവാറായപ്പോഴത്തേക്ക് അംഗൻവാടിയിലോട്ട് വിളിക്കാനായിട്ട് പോയതാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.